ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് ബ്ലൗസ് അടിക്കാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ബ്ലൗസിൻ്റെ തുണി. അപ്പം ഞാനിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് ഇതിനെ വെട്ടിയെടുക്കുവാണ്. ഓൾറെഡി ഞാൻ മെഷർമെൻറ്റെല്ലാം എടുത്ത് വെച്ച ബ്ലൗസ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായത്. അപ്പം ഇതിന് താവ് കുറവായതുകൊണ്ട് ഞാൻ ബാക്കി വെട്ടി വെച്ച ബാക്കി തുണിയിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിനെ ലെവലായിട്ട് ഇങ്ങനെ വെട്ടുന്നുണ്ട് ഇതുപോലെ. ശേഷം ഇവ രണ്ടും ഇങ്ങനെ യോജിപ്പിക്കുകയാണ്. ഇതിങ്ങനെയാണ് ഞാൻ യോജിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മേലെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അന്നേരം ഇതുപോലെ വടി പോലെ നിൽക്കും. അപ്പോഴൊരു പെർഫെക്ഷൻ വരുള്ളൂ. അങ്ങനെ ഞാൻ രണ്ട് ഭാഗവും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലൈനിങ് വെക്കുന്നതാണ് പരിപാടി. ഞാൻ ലൈനിങ് തുണിയായിട്ട് എടുത്തേക്കുന്നത് വേറൊരു വെള്ള കളറ് ടോപ്പായിരുന്നു. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഇങ്ങനെ ഡാർക്ക് കളറായതുകൊണ്ട് എൻ്റെ നമ്മൾ ലൈനിങ് എന്ത് വെച്ചാലും അറിയാൻ പറ്റത്തില്ല. ശേഷം ഞാൻ കഴുത്തുകളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ നടുക്ക് വെട്ടിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നല്ല ലെവലായിട്ട് കഴുത്ത് വരാൻ വേണ്ടി. ശേഷം ഞാനിങ്ങനെ മറിച്ചിട്ട് ഈ കഴുത്തിൻ്റെ പോർഷൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് സൈഡും കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈ ഭാഗം രണ്ടും ജോയിൻ ചെയ്യാം. ശേഷം കൈകൾ യോജിപ്പിക്കാം. ഇങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഷേപ്പിലടിക്കാം. ഞാൻ എൻ്റെ സൈസിനാണ് അടിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിത് കുടുക്ക് വെക്കാനുള്ള പോർഷനാണ്. എനിക്കിങ്ങനെ കുടുക്ക് കുറേ വെക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് താഴെ കുറച്ച് ടൈറ്റിൽ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒരു കുടുക്ക് വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു പീസ് തുണി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഈ കാണുന്ന പോലെ ഇങ്ങനെ ഇങ്ങോട്ടേക്കൊരു സ്റ്റിച്ചിങ്ങും അതേപോലെ താഴത്തേക്കും ഒരു സ്റ്റിച്ചിങ്ങും ചെയ്തിട്ട് ഇതിനിങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മുടെ ബ്ലൗസ് പീസുമായിട്ട് ജോയിൻ ചെയ്യുകയാണ്. ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ മറ്റു സൈഡ് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെയാണ് കിട്ടുന്നുള്ളത്. ഇനി ബാക്കി വന്ന തുണി ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കാം ഇതുപോലെ.
ഇനി ഇവിടെ ഒരു കുടുക്ക് വെക്കാം. ഇങ്ങനെയാണ് ഇപ്പോൾ കുടുക്ക് വെച്ചിട്ടുള്ളത്. നമ്മളെ സിമ്പിൾ ബ്ലൗസ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. Thank you.